ഹലോ കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ ഞാനൊരു ചൂട് സഹിക്കാൻ വയ്യാഞ്ഞിട്ടൊരു ജ്യൂസ് അടിക്കുക കേട്ടോ. അത് ഇരുമ്പമ്പുളി കൊണ്ടാണ് ആ ജ്യൂസ് ഉണ്ടാക്കുന്നത്. ഇത് നല്ല ടേസ്റ്റാണ്, പക്ഷേ ഇത് സ്ഥിരമാക്കരുത്. അതിൻ്റെ കാരണം ഇത് കിഡ്നിക്ക് ദോഷമാണ് സ്ഥിരമാക്കി കഴിഞ്ഞാൽ. ഇപ്പോൾ ആ ഇരുമ്പമ്പുളിയിലേക്ക് ഞാൻ ഒരു കാന്താരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നാലാക്കി പൊളിച്ചത്, പിന്നെ ടേസ്റ്റിന് കുറച്ച് ഉപ്പ്, പിന്നെ മധുരത്തിന് അവരവരുടെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര. അപ്പോൾ ശരിക്ക് കരിമ്പിൻ ജ്യൂസിനെ പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ ടേസ്റ്റുള്ളൊരു ഐറ്റമാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഐസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ വീട്ടിൽ എല്ലാവരുടെയും വീട്ടിൽ ഇരുമ്പമ്പുളിയുള്ള സമയമാണല്ലോ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് അടിച്ചെടുക്കുക, അരിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ജ്യൂസാണ്. പക്ഷേ ഇത് സ്ഥിരം കഴിച്ചു കഴിഞ്ഞാൽ കിഡ്നിക്ക് ദോഷമാണ്. അത് ഇരുമ്പമ്പുളിയുടെ ഏത് റെസിപ്പി ആണെങ്കിലും സ്ഥിരം കഴിച്ചു കഴിഞ്ഞാൽ കിഡ്നിക്ക് പ്രശ്നമാവും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ കഴിക്കാൻ. അപ്പോൾ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കി കഴിച്ചു നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.